NAVAKERALA BUSസിന്റെ ആദ്യ സർവീസ് ആരംഭിച്ചത് വൈകിയാണ്. ബാംഗ്ലൂരിലേക്ക് പുലർച്ചെ 4 മണിക്ക് പുറപ്പെടാനിരുന്ന ബസ് പുറപ്പെട്ടത് 4:30-നാണ്. കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിൽ നിന്നും യാത്ര തിരിച്ചെങ്കിലും യാത്ര തുടങ്ങിയ അല്പസമയത്തിനകം ഡോർ കേടായി. തുടർന്ന് യാത്രക്കാരന്റെ ബാഗിന്റെ വള്ളി ഉപയോഗിച്ച് കെട്ടിവെക്കുകയായിരുന്നു. 11:30-ന് ബാംഗ്ലൂരിൽ എത്തുന്ന ബസ് തിരിച്ച് ഉച്ചയ്ക്ക് 2:30-ന് ബംഗളൂരുവിൽ നിന്നും രാത്രി 10 മണിക്ക് കോഴിക്കോട്ടെത്തും. നവകേരള സദസ്സിനൊപ്പം ബസ്സും ഏറെ വിവാദങ്ങളിൽ പെട്ടിരുന്നു. വിവരങ്ങൾ നൽകാൻ ഗോകുലുണ്ട്. ഗോകുൽ, KSRTCയുടെ ഗരുഡ പ്രീമിയമായി അന്തർ സംസ്ഥാന യാത്ര നടത്തുന്ന ബസ്സാണ്. മ്യൂസിക് സിസ്റ്റമുണ്ട്, ടെലിവിഷനുണ്ട്, മൊബൈൽ ചാർജിംഗ് യൂണിറ്റുണ്ട്. പക്ഷേ ഒറ്റ പ്രശ്നം ഡോർ അടയുന്നില്ല എന്നുള്ളതാണ്. അത് ഇത്രയും ദൂരം യാത്ര ചെയ്യുന്ന ബസ്സാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? ഒപ്പം തന്നെ ഈ ഫുൾ ബുക്കിംഗുമായിട്ടാണല്ലോ, നിറയെ യാത്രക്കാരുമായിട്ടായിരുന്നല്ലോ ബസ് യാത്ര പുറപ്പെട്ടത്. എന്താണ് വിവരങ്ങൾ?
ലക്ഷ്മി, വളരെയേറെ വിവാദമായ രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയിൽ സ്ഥാനം പിടിച്ചൊരു ബസ്സായിരുന്നു നവകേരള ബസ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ നവകേരള സദസ്സിന്റെ ഭാഗമായി അവർ സഞ്ചരിച്ച ബസ്സായിരുന്നു ഇത്. കഴിഞ്ഞ വർഷം 2023 നവംബർ 18 മുതൽ ഡിസംബർ 24 വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിൽ കൂടിയും മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും സഞ്ചരിച്ചപ്പോൾ അവർക്ക് സഞ്ചരിക്കാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ബസ്സാണ് ഈ നവകേരള ബസ്. ഇത് ഈ നവകേരള സദസ്സ് കഴിഞ്ഞതിന് ശേഷം ഈ നവകേരള ബസ് ഏത് രീതിയിൽ ഉപയോഗിക്കുമെന്നതിനെ സംബന്ധിച്ചും വലിയ ചർച്ചകളുണ്ടായിരുന്നു. അങ്ങനെ ഇത് മ്യൂസിയത്തിൽ വെക്കാമെന്ന തരത്തിലുള്ള ആശയങ്ങൾ പറഞ്ഞു. അതൊക്കെ വലിയ ട്രോളുകൾക്ക് വകവെച്ചിരുന്നു. മുഖ്യമന്ത്രി മന്ത്രിമാരും സഞ്ചരിച്ച ബസ് കാണാൻ ലക്ഷക്കണക്കിന് ആളുകൾ വരുമെന്ന് AK ബാലനൊക്കെ പറഞ്ഞത് വലിയ ട്രോളുകൾക്കും പരിഹാസങ്ങൾക്കും ഒക്കെ വഴിവെച്ചിരുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഏറെ നാളുകളായി ബസ് കെട്ടിക്കിടക്കുന്ന ഒരു, അതായത് പൊടി പിടിച്ച് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇത് ടൂറിസ്റ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന രീതിയിലേക്ക് ആശയം വരികയും തുടർന്ന് ഇത് ബാംഗ്ലൂരിലേക്ക് മാറ്റി, ജനുവരി മാസത്തിൽ ബാംഗ്ലൂരിലേക്ക് മാറ്റി, ബാംഗ്ലൂരിൽ നിന്ന് ഇതിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്താൻ വേണ്ടി അങ്ങോട്ടേക്ക് മാറ്റിയിരുന്നു. തുടർന്ന് 3 മാസക്കാലം അവിടെയായിരുന്നു ബസ്. വീണ്ടും നവകേരള സദസ്സിന് ഉപയോഗിച്ച ബസ് എവിടെയെന്ന ചർച്ചകൾ സജീവമായതോടെയാണ് ഇത് പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ഉപയോഗിക്കാമെന്ന ആശയത്തിലേക്ക് വരികയും അങ്ങനെ വിട്ടുകൊടുക്കാനുള്ള തീരുമാനം ഉണ്ടായത്. അങ്ങനെയാണ് ഈ കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള സർവീസ് ആരംഭിക്കാൻ തീരുമാനിച്ചത്. പുലർച്ചെ 4 മണിക്ക് കോഴിക്കോട് KSRTC ഡിപ്പോയിൽ നിന്ന് ബസ് എടുത്ത് ഉച്ചയ്ക്ക് 11:30 കൂടി ബാംഗ്ലൂരിൽ എത്തുന്ന രീതിയിലും തുടർന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് ബാംഗ്ലൂരിൽ നിന്നെടുത്ത് രാത്രി 10:05 കൂടിയിട്ട് തിരിച്ച് കോഴിക്കോട് എത്തുന്ന രീതിയിലുമായിരുന്നു ഇതിന്റെ സമയം ക്രമീകരിച്ചിരുന്നത്. എന്നാൽ ബസ് പുറപ്പെടാൻ അരമണിക്കൂറോളം വൈകി 4:30-ക്കാണ് ബസ് പുറപ്പെടുന്നത്. ബസ് പുറപ്പെട്ട് ഏകദേശം 15 മിനിറ്റ് ആകുമ്പോൾ തന്നെ ബസ്സിന്റെ ഡോറിന് തകരാർ സംഭവിക്കുകയായിരുന്നു. കാറ്റടിക്കുന്ന സമയത്ത് ബസ്സിന്റെ ഡോർ തുറന്നു വരികയും ഇളകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. യാത്രക്കാരുടെ ശ്രദ്ധയിലായിരുന്നു ഇതാദ്യപ്പെട്ടത്. തുടർന്ന് യാത്രക്കാർ കണ്ടക്ടറെയും ഡ്രൈവർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ അറിയിച്ചതിനെ തുടർന്ന് വണ്ടി സൈഡിലേക്ക് ഒതുക്കി ഈ ഒരു യാത്രക്കാരന്റെ ബാഗിന്റെ വള്ളി ഉപയോഗിച്ച് ഡോറ് കെട്ടിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. 24 പേരുമായിട്ടായിരുന്നു കോഴിക്കോട് ഡിപ്പോയിൽ നിന്ന് ഈ ബസ് സർവീസ് ആരംഭിച്ചത്. 2 പേർ കൽപ്പറ്റയിൽ നിന്നാണ് കയറിയത്. ബുക്കിംഗ് പൂർണ്ണമായിട്ട് ഫുള്ളായിരുന്നു. എന്നാൽ ഈ 2 പേർ, അതായത് കൽപ്പറ്റയിൽ നിന്ന് കയറിയ 2 പേർ ബസ്സിന്റെ പിൻവാതിൽ വഴിയാണ് കയറിയത് എന്നാണ് യാത്രക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് സുൽത്താൻ ബത്തേരിയിലും കൽപ്പറ്റയിലും എത്തുമ്പോൾ ഈ ബസ്സിന്റെ പ്രശ്നം എന്താണ് എന്ന് നോക്കി പരിഹരിക്കാമെന്ന് ആദ്യഘട്ടത്തിൽ കണ്ടക്ടർ പറഞ്ഞിരുന്നുവെങ്കിലും അതിന് സാധിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഈ ബസ് പൂർണ്ണമായി നിർമ്മിച്ചത് ബാംഗ്ലൂരുവിൽ നിന്നാണ്.
മാണ്ഡിയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നാണ് ബസ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ അറ്റകുറ്റപ്പണികൾക്ക് കൊണ്ടുപോയതും ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിൽ നിന്നാണ് ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ബാംഗ്ലൂരുവിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഇതിനെന്താണ് തകരാറ് സംഭവിച്ചത് എന്നതിനെപ്പറ്റി മനസ്സിലാക്കാനും അത് പരിഹരിക്കാനും സാധിക്കൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇവ കണ്ടക്ടറുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അവർക്ക് ഇതെന്താണ് തകരാറ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചില്ല. ഡോർ അടയുന്നില്ല എന്നതിനപ്പുറത്തേക്ക് അത് ആ സാഹചര്യത്തിലാണ് ഡോർ കെട്ടിവെച്ച് യാത്ര ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും അങ്ങനെ പോവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ബസ് യാത്ര തുടരുന്നുണ്ട്. 7 മണി കഴിഞ്ഞ സമയത്ത് ഇത് ബത്തേരി പിന്നിട്ടു, ഈ ബസ് ബത്തേരി പിന്നിട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോഴിക്കോട് കൽപ്പറ്റ, ക്ഷമിക്കണം, കോഴിക്കോട്, താമരശ്ശേരി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂരു, ബാംഗ്ലൂരു ഈ രീതിയിലാണ് ബസ്സിന്റെ റൂട്ട്. ബസ് ഇപ്പോൾ നിർത്തിയിട്ടൊന്നുമില്ല, ബസ് യാത്ര തുടരുകയാണ്. ഡോറ് കെട്ടിവെച്ചിട്ടാണ് യാത്ര തുടരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ യാത്ര ഏറെ വിവാദമായതുപോലെ തന്നെ വാർത്തയായതുപോലെ തന്നെ ഇത് പബ്ലിക് ട്രാൻസ്പോർട്ടിന് ഉപയോഗിക്കുമ്പോൾ തന്നെ സാധാരണ ജനങ്ങളെ വഹിച്ചുകൊണ്ടുള്ള ബസ്സിന്റെ യാത്രയും ചർച്ചയാകുന്നു അല്ലെങ്കിൽ വാർത്തയാകുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കൗതുകം.
ഗോകുൽ, അതാണ് ഈ 1.16 കോടി രൂപ ചിലവായ ബസ്സാണ്.
ലക്ഷ്മി,
നവകേരള സദസ്സുകൊണ്ട് പൊതുജനങ്ങൾക്ക്, മലയാളികൾക്ക് എന്ത് പ്രയോജനമുണ്ടായി എന്ന് ചോദിച്ചാൽ സംശയമാണ്. കാരണം വിവാദങ്ങൾ നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നല്ലോ. അപ്പോൾ ഈ ഇടയ്ക്കാണ് ഈ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട് സ്പോൺസർഷിപ്പ് കണ്ടുപിടിക്കുന്നതിലൊക്കെ ഉദ്യോഗസ്ഥരും വലിയ ക്രമക്കേട് നടത്തിയിട്ടുണ്ട്, അനധികൃതമായി പണപ്പിരിവൊക്കെ നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളൊക്കെ ഒരുപക്ഷെ അത് സർക്കാർ പുറത്തുവിട്ടിരുന്നില്ല. ഇന്റലിജൻസ് റിപ്പോർട്ടൊക്കെ ആഭ്യന്തര വകുപ്പിന് കൈമാറിയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ബസ് നേരത്തെ ഗോകുൽ സൂചിപ്പിച്ച പോലെയാണ്, ഇടയ്ക്ക് ബജറ്റ് ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ ബസ് ഉപയോഗിക്കും എന്നുള്ള വിവരങ്ങൾ കിട്ടിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ KSRTCയുടെ ഗരുഡ പ്രീമിയമായി യാത്ര പുറപ്പെടുന്നത്. അത് യാത്രക്കാർക്ക് പ്രയോജനമായ അന്തർ സംസ്ഥാന ബസ് സർവീസ് സുരക്ഷിതമായി ട്രിപ്പുകൾ നടക്കട്ടെ. പക്ഷേ അങ്ങനെയാണെങ്കിൽ കൂടി ഇത്തരത്തിലുള്ള അറ്റകുറ്റപ്പണികൾ പൂർണ്ണമാക്കാതെയാണോ ഈ ബസ് ഇത്രയും കാലം ഗോകുൽ പറഞ്ഞതുപോലെ ബംഗളൂരുവിൽ എത്തിച്ചിട്ട് ഇത്രയും അറ്റകുറ്റപ്പണികൾ പൂർണ്ണമാക്കിയിട്ടില്ലേ എന്നുള്ളൊരു സംശയമാണ് ഉയരുന്നത്. എന്തായാലും ഇതിന്റെ ബസ് ചാർജുമായൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ഗോകുൽ? അത്യാധുനിക സംവിധാനങ്ങളൊക്കെ ശൗചാലയമൊക്കെ അതിൽ തന്നെ ഉണ്ടോ? അപ്പോൾ തന്നെ ആ മുഖ്യമന്ത്രിക്ക് കയറാനുള്ള ലിഫ്റ്റൊക്കെ, ചവിട്ടുപടിക്ക് പകരമുള്ള ലിഫ്റ്റൊക്കെ വലിയ രീതിയിൽ വാർത്തയായിരുന്നല്ലോ. അതൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുകയാണോ ബസ്സിൽ?
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ബസ്സിൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, മാറ്റം വന്നിട്ടുള്ളത് മുഖ്യമന്ത്രി ഇരുന്ന കസേര മാറ്റി, അത് മാറ്റി അതിന് പകരം രണ്ട് കസേരകൾ സ്ഥാപിച്ചിട്ടുണ്ട്, രണ്ട് സീറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു മാറ്റം. മറ്റ് അറ്റകുറ്റപ്പണികളൊക്കെ എടുത്തിട്ടുള്ളത് ഇത് ആദ്യഘട്ടത്തിൽ പൊതുഗതാഗതത്തിന്റെ ഇളവ് വരുത്തുന്നതിനാവശ്യമായി, അതായത് നവകേരള സദസ്സിന്റെ യാത്രയുടെ ആവശ്യമായി പൊതുഗതാഗതത്തിന്റെ ഇളവ് നൽകിയിട്ടായിരുന്നു മുഖ്യമന്ത്രി മന്ത്രിമാരുമൊക്കെ സഞ്ചരിച്ചിരുന്നത്. തുടർന്ന് ഇത് പബ്ലിക് ട്രാൻസ്പോർട്ടിന് ഉപയോഗിക്കുന്ന സമയത്ത് അതിനാവശ്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടായിരുന്നു ബാംഗ്ലൂരേക്ക് കൊണ്ടുപോയത്. ആ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷമാണ് ഇത് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടേക്ക് കഴിഞ്ഞ മെയ് 1-ാം തീയതിയായിരുന്നു കൊണ്ടുവന്നിരുന്നത്. തുടർന്ന് ഇവിടുത്തെ റീജിയണൽ ഡിപ്പോയിലെത്തി ചില അറ്റകുറ്റപ്പണികളൊക്കെ എടുത്തിരുന്നു. ആദ്യഘട്ടത്തിൽ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടേക്ക് കൊണ്ടുവന്ന സമയത്ത് ഈ KSRTC ഡിപ്പോയിലേക്ക് ബസ് കയറ്റുമ്പോൾ ബസ്സിൻ്റെ സൈഡ് ഉരയുകയും അവിടെ കുറച്ച് പെയിന്റ് പോവുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില അറ്റകുറ്റപ്പണികൾ ഇവിടെ എത്തിയതിനു ശേഷവും ഈ റീജിയണൽ ഡിപ്പോയിൽ നിന്ന് എടുത്തിരുന്നു. പിന്നീട് എന്താണ് ഇത്തരത്തിലൊരു തകരാറ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ഇത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ അറിയാൻ വേണ്ടി സാധിക്കുള്ളൂ. കണ്ടക്ടറുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അവർക്ക് ഇതിൻ്റെ ഈ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ല. അതുകൊണ്ട് തന്നെയാണ് കെട്ടിയിട്ട് യാത്ര തുടരുന്നത്. ഈ ബസ്സിന്റെ ടിക്കറ്റ് നിരക്കുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ എവിടെ നിന്ന് കയറി എവിടെ ഇറങ്ങിയാലും ഇതിൻ്റെ എൻഡ് ടു എൻഡ് ടിക്കറ്റ് കൊടുക്കണം. അതായത് 1171 രൂപയാണ് ഈ ടിക്കറ്റിന്റെ നിരക്ക്. അതിപ്പോൾ കോഴിക്കോട് നിന്നിറങ്ങി താമരശ്ശേരി, ക്ഷമിക്കണം, കോഴിക്കോട് നിന്ന് കയറി താമരശ്ശേരി ഇറങ്ങിയാലും ഈ നിരക്ക് കുറക്കണം. അതിനൊപ്പം ഒരു സർവീസ് ടാക്സും കൂടി ഈടാവുന്നുണ്ട്. അത് സർവീസ് ടാക്സ് ഉൾപ്പെടെ 1239 രൂപയായിരിക്കും ചിലവാവുക. രണ്ടു യാത്രയാണ്. അതായത് ഇവിടെ നിന്ന് രാവിലെ കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് ബാംഗ്ലൂരിലേക്ക് എത്തുന്നു, ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട് തിരിച്ച് കോഴിക്കോടേക്ക് എത്തുന്നു. രണ്ട് യാത്രയാണ്. ബസ്സിൽ 26 സീറ്റുകളാണുള്ളത്. ഇപ്പോഴെന്തായാലും 26 സീറ്റും ഫില്ലാണ്. ഈ ആദ്യഘട്ടത്തിൽ ഈ ബസ്സിന്റെ സീറ്റിനായി ബുക്കിങ്ങിന് വലിയൊരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് KSRTCയുമായി ബന്ധപ്പെട്ട ജീവനക്കാരുമായി കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതിൽ മുഖ്യമന്ത്രി ഇരുന്ന സീറ്റിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യം ഉന്നയിക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. അതിന് ആ സീറ്റ് അല്ലെങ്കിൽ കൂടിയും മുഖ്യമന്ത്രി ഇരുന്ന സ്ഥാനത്തുള്ള സീറ്റിന് വേണ്ടിയിട്ടാണ് ആളുകൾ കൂടുതലായും രംഗത്തേക്ക് വരുന്നത്. എന്തായാലും ഈ ബസ്സിന്റെ ഈ യാത്രക്കാരുമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവെക്കുന്ന സമയത്ത് എല്ലാവരും കൗതുകത്തിലാണ്. എന്താണ് ഈ ബസ്, ഏതാണ് ഈ ബസ് എന്നതിനെ സംബന്ധിച്ച് വലിയ വാർത്തകൾ വന്നതുകൊണ്ട് എന്താണ് ഇത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കൗതുകം എല്ലാ യാത്രക്കാരിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബസ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം യാത്ര ചെയ്യുന്ന ആളുകളുമുണ്ട്. അതായത് ഈ നവകേരള ബസ്സിൽ യാത്ര ചെയ്യുക, എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് മനസ്സിലാക്കാൻ വേണ്ടി യാത്ര ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ടോയ്ലറ്റും മറ്റു ശുചിമുറികളും സംവിധാനങ്ങളൊക്കെ അതുപോലെ നിലനിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ സീറ്റിന് മാത്രമാണ് ഇപ്പോൾ ഒരു മാറ്റം വരുത്തിയിട്ടുള്ളത്. ആ രീതിയിലാണ് ഇപ്പോൾ ബസ് സർവീസ് തുടരുന്നത്. ലക്ഷ്മി.
ബസ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ യാത്ര ചെയ്തവരുമുണ്ട്. പക്ഷേ ബസ്സിന്റെ ഡോർ തുറന്നു പോകുന്നു. യാത്രക്കാരുടെ തന്നെ ബാഗിന്റെ വള്ളിയൊക്കെ ഉപയോഗിച്ച് കെട്ടിവെച്ചുകൊണ്ടാണ് ഈ ബസ്സിന്റെ യാത്ര തുടരുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നവകേരള ബസ് ഗരുഡ പ്രീമിയമാക്കിക്കൊണ്ട് പുലർച്ചെ 4:30 കോഴിക്കോട് നിന്ന് യാത്ര ആരംഭിച്ചു എന്നുള്ളതാണ്. ഗോകുലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.